എല്ലാവരും ഉണ്ട്. റസൂലുള്ളാഹിന്റെ മകളുടെ വേർപാടാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഖബറിന്റെ ചാരത്തിരുന്നു കൊണ്ട് നബി തങ്ങൾ കരയുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തന്റെ പ്രിയപ്പെട്ടതാകുന്ന സഹാബത്ത് വന്നുകൊണ്ട് നബിയോട് ചോദിച്ചു പോയി, മാ യുബ്കിക യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, എന്തിനാണ് കരയുന്നത് നബിയേ, എന്തിനാണ് കരയുന്നത് നബിയേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കരയാതിരിക്കാൻ കഴിയുമോ? നബി തങ്ങളുടെ പ്രിയപ്പെട്ട മകളാണ് സൈനബ. ആ സൈനബ ബീവിയുടെ വേർപാടാണ്. റസൂലുള്ള പറയുകയാണ്, സഹാബ സഹാബ ലഖദ് സമിഅതു ലഗതതൻ മിനൽ ഖബർ സമിഅ സൗതഹാ മാ ബൈനൽ ഖാഫിഖൈൻ. സഹാബത്തെ സഹാബത്തെ, എന്റെ പ്രിയപ്പെട്ട മകളാകുന്ന സൈനബയെ ഖബറിലേക്ക് കൊണ്ടുവന്ന് വെച്ചപ്പോ ആ ഖബർ ഇടുക്കി കളഞ്ഞ സാബ, ആ ഖബറങ്ങോട് ഞെരുക്കി കളഞ്ഞ സാബ. എന്റെ പ്രിയപ്പെട്ട മകളാകുന്ന സൈനബയെ ഖബറിലേക്ക് വെച്ചപ്പോ ഖബറെടുക്കുന്ന ശബ്ദം ഞാൻ എന്റെ കർണപുടം കൊണ്ട് കേട്ടുപോയി സാബ, കേട്ടുപോയി സാബ. ലഖദ് സമിഅതു ലഗതതൻ മിനൽ ഖബർ സമിഅ സൗതഹാ മാ ബൈനൽ ഖാഫിഖൈൻ. ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, എന്റെ പ്രിയപ്പെട്ട മകളെ കബറെടുക്കുന്ന ശബ്ദം സാബ കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും ചക്രവാളങ്ങള് ഭേദിക്കുമാറുള്ള ശബ്ദമായിരുന്നു. സമിഅഹാ ഇല്ലൽ ഇൻസു വൽ ജിന്നു, മനുഷ്യഭൂതവർഗങ്ങളല്ലാത്ത ബാക്കിയുള്ള മുഴുവൻ ആളുകളും അത് കേട്ടിട്ടുണ്ട് സാബ, ബാക്കിയുള്ള ജീവജാലങ്ങൾ കേട്ടിട്ടുണ്ട് സാബ. ഞാനൊരു സാധാരണ മനുഷ്യനല്ലല്ലോ, അസാധാരണ വ്യക്തിത്വമാണല്ലോ. അതുകൊണ്ട് പ്രവാചകനും കേൾക്കുകയാണ്, റസൂലുള്ള കേൾക്കുകയാണ്, എന്റെ പ്രിയപ്പെട്ട വാപ്പ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, എന്താണ് ഈ പറയുന്നത്, എന്താണ് ഈ കേൾക്കുന്നത്? ലോകത്തിന്റെ നായകന്റെ മകളെ കബറെടുക്കിയെന്നോ? ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സാബത്തെ, സമിഅ സൗതഹാ മാ ബൈനൽ ഖാഫിഖൈൻ. കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും ചക്രവാളങ്ങളെ ഭേദിക്കുമാറുള്ള വല്ലാത്തൊരു ശബ്ദമായിരുന്നു അതെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്റെ മുന്നിലിരിക്കുന്ന സഹോദരങ്ങൾക്ക് മക്കളുണ്ട്, എത്രയോ ഉസ്താദുമാർ ഈ സദസ്സിലുണ്ട്. അവരെത്രയോ പേര് ഈ വിനീതനോട് തന്നെ മക്കളെ ഹാഫിളീങ്ങളാകണമെന്ന് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ പടച്ചറബേ, ആ മക്കളെയെല്ലാം ഹാഫിളീങ്ങളാക്കണേ അല്ലാ, ഹാഫിളത്തുകളാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ പരിലസിപ്പിക്കണേ അല്ലാ. മക്കളെ കൺകുളിർമയാകുന്ന മക്കളാക്കണേ അല്ലാ. ആ സ്നേഹവാത്സല്യ നിധികളാകുന്ന മക്കള് നമ്മൾ ജീവിച്ചിരിക്കുമ്പോ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ മരണപ്പെട്ടു പോയാലുള്ള അവസ്ഥ എന്താണ്? താങ്ങാൻ കഴിയൂല, സഹിക്കാൻ കഴിയൂല. തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് വേണ്ടിയാണ് ജീവിതം മുഴിഞ്ഞു വെച്ചത്. ആ പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് വേണ്ടിയാണ് താൻ പാരത്രിക ലോകത്തിലെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചത്, ഈ ദുനിയാവുകൾ പ്രയാസം അനുഭവിച്ചത്. ആ പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് വേണ്ടിയാണ് അറബ് നാട്ടിൽ പോയി കിടന്ന്, വല്ല നാട്ടിലും പോയി കിടന്ന്, മരുഭൂമിയിൽ കിടന്നുകൊണ്ട് പൊരുവയറത്ത് കഷ്ടപ്പെട്ടത് ആ പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് വേണ്ടിയാണ്. ആ പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് വേണ്ടിയാണ് കടലിന്റെ ആഴിയിലേക്ക് പോയിട്ട് പാതിരാത്രി സമയത്ത് ബോട്ടിൽ പോയി കൊണ്ട് മീൻ വാങ്ങിയിട്ട് കമ്പോളത്തിൽ കൊണ്ടുവന്ന് കച്ചവടം ചെയ്ത് തുച്ഛമാകുന്ന വരുമാനം കൊണ്ട് തന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ നോക്കിയത്. ആ പൊന്നുമോള് ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ മക്കള് മരിച്ചു കഴിഞ്ഞാ ഏത് വാപ്പയ്ക്കാ താങ്ങാ പറ്റുവാ? ഏത് ഉമ്മയ്ക്കാണ് സഹിക്കാൻ പറ്റുക? കൊണ്ടുവന്ന് മുനമ്പം പള്ളിയുടെ ഖബർസ്ഥാനിലോ അഴീക്കോട് പള്ളിയുടെ ഖബർസ്ഥാനിലോ കൊണ്ടുവന്ന് ഖബറടക്കം ചെയ്യുമ്പോ ആ പ്രിയപ്പെട്ട മകളുടെ ഖബറിനകത്ത് നിന്ന് ഖബറടക്കുന്ന ശബ്ദം കൂടി വാപ്പ കേട്ടാൽ വാപ്പയ്ക്ക് താങ്ങാ പറ്റുമോ? അള്ളാന്റെ റസൂലാണ് കരയുന്നത്. എങ്ങനെയാണ് കരയാതിരിക്കാൻ കഴിയുക? തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് മരണപ്പെട്ടു പോയി, അതിന്റെ വേർപാട് തന്നെ വല്ലാത്ത നൊമ്പരമാ. അതിന്റെ കൂടെ ഖബറിൽ കൊണ്ടുവന്ന് വെച്ചപ്പോ ലഖദ് സമിഅതു ലഗതതം മിനൽ ഖബർ, ഖബറെടുക്കുന്ന ശബ്ദം ഞാൻ കേട്ടുപോയി സാബ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബറെടുക്കി കളഞ്ഞു. ആരുടെ ഖബർ? ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളുടെ ഖബർ, സൈനബ ബീവി റളിയല്ലാഹു അൻഹ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞുകൊണ്ട് ഖബറിന്റെ സമീപത്ത് തന്നെ നിൽക്കുകയാണ്. ഇതങ്ങോട്ട് കേട്ടപ്പോ സ്വഹാബത്ത് കൂട്ടക്കരച്ചിലായി. ഫബകൗ ബുകാഅൻ ശദീദാ. ഹബീബായ നബിതങ്ങൾ തന്റെ പ്രിയപ്പെട്ട മകളെ കബറടക്കിയെന്ന് അനുയായികളോട് പറഞ്ഞപ്പോ സഹാബത്ത് കൂട്ടക്കരച്ചിലായി. സഹാബത്ത് പൊട്ടിക്കരയുകയാണ്, പൊട്ടിക്കരയുകയാണ്. ഫഖാല റജുലു മിൻഹും, അതിൽ നിന്നൊരു സഹാബി വര്യൻ റസൂലുള്ളാഹിയോട് വീണ്ടും ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അലി ഖാസിമുൻ ഹാകദാ. നബിയേ, നബിയേ, ഈ സമയത്ത് ചോദിക്കൽ മോശമാണെന്നറിയാം, പക്ഷെ പഠിക്കാനുള്ള ആവശ്യം കൊണ്ട് ഞങ്ങൾ ചോദിച്ചു പോയാണ് നബിയേ, അലി ഖാസിമുൻ ഹകദാ യാ റസൂലല്ലാഹ്. അവിടുത്തെ പ്രിയപ്പെട്ട മൂത്ത മകനാകുന്ന കാസിമും ഇതിനു മുമ്പ് മരണപ്പെട്ടു പോയില്ലയോ? ആ മൂത്ത മകനാകുന്ന കാസിമിനെ കൊണ്ടുവന്ന് കബറടക്കിയപ്പോഴും ഇതുപോലെ കബറടക്കിയിരുന്നു നബിയേ, ഖബർ ഞെരുക്കിയിരുന്നു നബിയേ എന്ന് സഹാബി റസൂലുള്ളാഹിയോട് ചോദിച്ചപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി എന്റെ പ്രിയപ്പെട്ട മുനമ്പത്ത് ഒരുമിച്ച് കൂടി ആയിരക്കണക്കിന് വിശ്വാസികൾ അറിയണേ, പഠിക്കണേ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, നഅം യാ സഹാബ, നഅം യാ സഹാബ, സഹാബത്തെ ശരിയാണ്, എന്റെ പ്രിയപ്പെട്ട മൂത്ത മകനാകുന്ന കാസിമിനെ കൊണ്ടുവന്ന് കബറടിക്കിയപ്പോഴും കബറടിക്കി കളഞ്ഞ സാബ, ഒരു കാര്യം കൂടി നിങ്ങൾ അറിയണേ സാബ, വലൽ ഇബ്രാഹീം വലൽ ഇബ്രാഹീം വലൽ ഇബ്രാഹീം അല്ലദീ അസ്ഗറ മിൻഹു. എന്റെ പ്രിയപ്പെട്ട മൂത്ത മകനാകുന്ന കാസിമിനെ മാത്രമല്ല, എന്റെ ഇളയ മകനാകുന്ന ഇബ്രാഹിമിനെ പോലും ഖബർ വെറുതെ വിട്ടിട്ടില്ല സാബ, ഖബർ വെറുതെ വിട്ടിട്ടില്ല സാബ. ആ ഖബറിലേക്ക് എന്റെ പ്രിയപ്പെട്ട മകനെ കൊണ്ടുവന്ന് വെച്ചപ്പോഴും ഞാൻ എന്റെ കർണപുടം കൊണ്ട് കേട്ടുപോയി, ലഹ്തതം മിനൽ ഖബർ, ഖബറെടുക്കുന്നത് കേട്ടുവന്ന് നബിയുനാ റസൂലുള്ളാഹി. ആരാണ് കരയുന്നത് സാബത്തെ? ആരാണ് കരയുന്നത് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ? എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മ, ആരാണ് ഇവിടെ പൊട്ടിക്കരയുന്നത്? കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നെഞ്ചു പൊട്ടി വിയർത്തുകൊണ്ട് റസൂലുള്ള കരയുകയാണ്, അനുയായികളോട് പറഞ്ഞു കൊടുക്കുകയാണ്, സാബാ, ഖബർ ചെറുതല്ല, ചെറുതല്ല, ഖബർ ഒരു ഭയാനകരമാണ്, ഖബർ ഒരു പ്രയാസകരമാണ്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തിലൂടെ രേഖപ്പെടുത്തിയില്ലയോ? അറിയണേ മുഅ്മിനേ, അറിയണേ മുഅ്മിനത്തേ, മരണസമയത്ത് മരണത്തിന്റെ വേദന മനുഷ്യന് കൊടുക്കുമ്പോ അവൻ കരുതും ഏറ്റവും വലിയ വേദന ഇതാണെന്ന്. പക്ഷേ ഖബറിലേക്ക് അവനെ കൊണ്ടുവന്ന് വെക്കുമ്പോ ആ ഖബറിലെ ശിക്ഷകളങ്ങ് തുടങ്ങുമ്പോ അവൻ കരുതുമല്ലാ, ഇതിനേക്കാൾ എത്രയോ ഭേദമായിരുന്നു മരണം, ആ മരണത്തിന്റെ വേദന ഇതിനേക്കാൾ എത്രയോ ലഘുവായിരുന്നുവെന്ന് അവൻ ചിന്തിക്കുമെന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ചിന്തിച്ചു നോക്ക്, ആ ഖബറിലേക്കാണ് നമ്മൾ പോകാനിരിക്കുന്നത്. ഇവിടെ കള്ളു കുടിക്കരുതെന്ന് പറയുമ്പോ, വ്യഭിചരിക്കരുതെന്ന് പറയുമ്പോ, അന്യസ്ത്രീകളുമായി കൂടിക്കരുതെന്ന് പറയുമ്പോ, ഗാനമേള ട്രൂപ്പുകൾക്ക് നിങ്ങൾ സംഘടിക്കരുത്, അതിനുവേണ്ടി നിങ്ങൾ പൈസ വിനിയോഗിക്കരുത്, അത്തരത്തിലുള്ള അശ്ലീലമാകുന്ന തലത്തിലേക്ക് നിന്റെ സമയങ്ങൾ നീ ചെലവഴിക്കരുത്, സിനിമാ ഗാനങ്ങൾ കേൾക്കാൻ അശ്ലീലമാകുന്ന സിനിമാ തിയേറ്ററിലേക്ക് പോയിട്ട് പടങ്ങൾ കാണാനും നീയും നിന്റെ കുടുംബവും പോകരുത് എന്ന് ഉലമാക്കൾ പറയുമ്പോ അതിനെയൊക്കെ വളരെ ലാഘവത്തോടുകൂടി കാണുന്ന ആളുകൾ പഠിച്ചു വെക്ക്. എവിടെ വെച്ചാ മരിക്കാന്ന് പറയാക്കൂല, തിയേറ്ററിൽ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും മരണപ്പെട്ടു പോകുന്നത്. എത്ര ആളുകൾ അങ്ങനെ നീചമായി മരണപ്പെട്ടു പോയി. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. റമളാൻ മുഴുവനും അവൻ പരിപൂർണമായി സജീവമായി അമൽ ചെയ്തു. എന്നിട്ട് പെരുന്നാളിന്റെ സുദിനത്തിൽ ഫാമിലി ടിക്കറ്റ് എടുത്തിട്ട് തിയേറ്ററിൽ പോയി പടം കാണുക. എത്ര മുസ്ലിമീങ്ങൾ, എത്ര മുസ്ലിമീങ്ങൾ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. നഊദു ബില്ലാ. എത്ര വലിയ അപരാധമാണ്. ഈമാൻ തെറ്റിപ്പോകൂലേ? മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലാൻ കഴിയൂല, കലിമ ചൊല്ലാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറഞ്ഞു, സ്വഹാബത്തെ, നിങ്ങൾക്കറിയണോ, നിങ്ങൾക്ക് പഠിക്കണ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. ആ ഖബറിന്റെ ചാരത്ത് വെച്ചിട്ട് റസൂൽ നമ്മോട് വഅദ് നടത്താ കിട്ടുന്ന അവസരമാണ്, അനുയായികൾക്ക് അത് ഫലിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ നബിതങ്ങൾ മകളുടാകുന്ന സൈനബാബി വർഗ മകളുടെ ഖബറിന്റെ സമീപത്ത് നിന്നിട്ട് റസൂൽ എന്ന വഅദ് പറഞ്ഞു കൊടുക്കാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു, എന്താണ് ഖബർ, ഖബറിനെ കുറിച്ച് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുയായികൾ മുഴുവനും കൂട്ടക്കരച്ചിലാകുന്ന വേളയിൽ റസൂലുള്ളാഹിന്റെ മകളാകുന്ന സൈനബയെ മാത്രമല്ല, റസൂലുള്ളാഹിയുടെ മൂത്ത മകനാകുന്ന കാസിമിനെ മാത്രമല്ല, ഇബ്രാഹിം എന്ന ഇളയ മകനെ മാത്രമല്ല, എല്ലാവരെയും ഖബറടുക്കി എന്ന് റസൂലുള്ള പറഞ്ഞത് കേട്ടപ്പോ ഇത് കേട്ടുകൊണ്ട് പേടിച്ച് വിറച്ചുകൊണ്ട് നിൽക്കുന്നതായ അനുയായികൾക്ക് മുഖേന അള്ളാഹു റസൂൽ പറയുകയാണ്, സ്വഹാബാ ഫവല്ലാഹ് ഇന്ന ലിൽ ഖബരി ലളഗ്തതാ. സഹാബത്തെ, സഹാബത്തെ, ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ, ഈ ലോകത്തിന്റെ ജഗന്നിയന്താവായ, ഈ ലോകത്തിന്റെ പരിപാലകനായ, ഈ ലോകത്തിന്റെ സർവേശ്വരനായ, ഈ ലോകത്തിന്റെ സർവാധിപതിയായ, ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുന്നവനായ, കിഴക്കൻ ചക്രവാളത്തിൽ നിന്ന് സൂര്യന്റെ പ്രഭ വരുമ്പോ വടവൃക്ഷങ്ങളിൽ നിന്ന് കളകൂചനങ്ങൾ പൊഴിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ നിന്ന് വിദൂരങ്ങളിലേക്ക് പറന്നകന്നു പോകുന്ന പക്ഷിപ്പറവാദികൾക്ക് മുൻ ചിന്താഗതിയില്ലാതെ ഭക്ഷണം നിശ്ചയിച്ച റാസിഖായ അല്ലാഹ്, ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന ഗർത്തത്തിലൂടെ ഊളിയിട്ട് നീന്തിത്തുടിക്കുന്ന ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മ ദർശിനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നതായ ജഗന്നിയന്താവായ പരിപാലകനുണ്ടല്ലോ, ആ പടച്ച റബ്ബിനെ തന്നെയാണ് സത്യം. ഇന്ന ലിൽ ഖബരി ലളഗ്തതാ. നിശ്ചയം ഖബറിനൊടുക്കമുണ്ട്, ഖബറിനൊരു ഞെരുക്കമുണ്ട്, ഖബറിനൊരു പ്രയാസപ്പെടുത്തലുണ്ട്. ലൗ നജാ അഹദും മിൻ ലഗ്തത്തിൽ ഖബർ ലനജാ സഅദ് ബിൻ മുആദ്. ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, സഹാബത്തെ, സഹാബത്തെ, ആ ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടുമായിരുന്നുവെങ്കിൽ ഒരാളും രക്ഷപ്പെട്ടിട്ടില്ല. ആരെങ്കിലും രക്ഷപ്പെടുമായിരുന്നുവെങ്കിൽ ലനജാ സഅദ് ബിൻ മുആദ്, എന്റെ അനുയായിയായ സഅദ് ബിൻ മുആദ് രക്ഷപ്പെടുമായിരുന്നുവെന്ന് നബിയുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന് ഒരാളും രക്ഷപ്പെട്ടിട്ടില്ല.